ഭഗവാനെ, വണ്ടി കിട്ടുമോ എന്തോ. പിള്ളേറിനെ ആരെയും കൂട്ടും കിട്ടിയില്ല. ഒറ്റയ്ക്ക് തന്നെ പോണം, തൃശ്ശൂരെത്തണ്ടേ. എന്താ പറയുന്നത് പറഞ്ഞു ഉമ്മത്താണ്.
ആ, എവിടേക്കാണ് ചാമിക്കുട്ടി രാവിലെ എണീച്ചിട്ട്?
തൃശ്ശൂർ പൂരമല്ലേ, പൂരം കാണാൻ പറഞ്ഞ് പുകയാണ്.
ഓ ഓ ഓ തന്നെ.
ആ വണ്ടിയും കാറൊക്കെ കിട്ടുമോ പറഞ്ഞിട്ട് തിരക്കായിരിക്കും.
ആ
അത് എന്നാ പിന്നെ നേരത്തെ പുറപ്പെട്ടതാണ്.
തന്നെ.
ആ
ഔ പുക വാ.
നമ്മുടെ നാണു നായര് ഭരണിക്ക് പോയ പോലെ ആകുമോ പറഞ്ഞിട്ടാ നാ പേടിയാകണ്ടത്. ഞാൻ അവിടെ തൃശ്ശൂർ എത്തുമ്പോഴേക്ക് പൂരവും കഴിഞ്ഞ നല്ല കോല് പോയി.
തന്നെ.
അതല്ലേ നേരത്തെ പുറപ്പെട്ടത്.
ആ ഇനി അവിടെ പോയി വടക്കുന്നാഥത്തിന്റെ മറത്ത് തൃശ്ശൂർ പൂരപ്പാട്ടെന്ന് രണ്ട് പാട്ട് പാടണ്ടേ?
പിന്നെ പാടണ്ടേ പിന്നെ.
ആ പാടണ്ടേ.
ആ എന്താ പാടുന്നത് പറഞ്ഞിപ്പോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ മനസ്സിലാവില്ലാതെ പെട്ടിട്ട് എന്തായാലും അവിടെ പോയ രണ്ടുപേര് പാടും വേണം.
ആ
PALAKKADAN CHAMICHAN വന്നിട്ട് രണ്ടുപേര് പാടിയില്ലാന്ന് വടക്കുന്നാഥ ഭഗവാൻ തോന്നുവോ പറഞ്ഞിട്ടേ. ആ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആവലാതിപ്പെട്ടിട്ട് പുകയാണ്.
അപ്പൊ പുക വാ, രണ്ടുപേര് പാട്ട് വെക്കും കേക്കണം ഒത്തിരി.
ആ ആ അല്ലാന്ന് പാടാനും പുക നിക്കാനൊന്നും നേരമില്ല.
വാ പുകാലോ, പുക വന്ന് ഇത്തിരി രണ്ടുപേര് ഒത്തിരി കേക്കട്ടെ. അവിടെ പോയിട്ട് പാട്ട് പാടിയത് വെക്ക് വെക്കും. അപ്പൊ ഇത്തിരി വന്ന് രണ്ട്
അല്ല അതൊക്കെ ശരി തന്നെ, നിങ്ങൾക്കൊന്നും കേൾക്കില്ല. ഞാനിപ്പോ എന്താ പാടുന്നത്, തൊള്ളി തോന്നിയത് കോതയ്ക്ക് പാട്ട് പറഞ്ഞ പോലെയാണ് എന്റെ കച്ചവടം.
ആ
എന്തായാലും രണ്ടുപേരും പാടണമല്ലോ. ഐ നമ്മ വിടാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല.
അവിടെ ആൾക്കാർ പൂഴിയിട്ട പൂഴി വീഴാത്ത ജനുവല്ലേ അവിടെ നിന്ന് വരുന്നു.
പിന്നെ ജനത്തിന്റെ ഓ ഓ ഗംഭീ
തൃശ്ശൂർ പൂരം പറഞ്ഞാ ഗംഭീരമല്ലേ, പൂരങ്ങളുടെ പൂരമല്ലേ തൃശ്ശൂർ പൂരം.
പൂരം പൂരം.
ആ അതൊന്നും ഇതുവരെയായിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
ഓ
എന്നാ പിന്നെ എന്തായാലും പെൻഷൻ പണവും വന്നതല്ലേ, എന്നാ ഇരിക്കട്ടെ പറഞ്ഞ് കീശയിൽ പൈസ കൊണ്ടല്ലേ പേടിക്കാനില്ല.
ഓ ഇല്ല.
പിള്ളേരുടെ അടുത്ത് പറഞ്ഞപ്പോ എന്നാ നിങ്ങൾ പോയിട്ട് വരി, സൂക്ഷിച്ച് പോയിട്ട് വരി എന്നൊക്കെ പറഞ്ഞ് എന്നെ പുറപ്പെടുവിച്ച് വിട്ടതാണ്.
ആ അതെ.
ആ അതാണിപ്പോ എന്തായാലും തൃശ്ശൂർ പൂരം ഒന്ന് കാണണം, കാണേണ്ട കൂട്ടത്തിലാണ്.
ആ ആ തന്നെ പൂരത്തിന്റെ വെച്ച് വലിയ പൂരം തൃശ്ശൂർ പൂരമല്ലേ?
ആ ആ ആദ്യം ആനന്റെ വരവും.
എന്താ അതാ ടിവിയില് ഞാൻ കണ്ടേ.
ആ ആ ആ രാമചന്ദ്രൻ.
എന്താ തെച്ചിക്കോട്
ആ ആ ആന ഗംഭീരമല്ലേ, തെച്ചിക്കോട്ട് രാമചന്ദ്രൻ പറഞ്ഞ ആന.
രാമചന്ദ്രന്റെ തിടമ്പ് വെച്ചത് ആന. അവിടെ ഗംഭീരം. ഞാൻ ഇരുന്ന് കാണുകയാണ് ഇപ്പൊ. തെച്ചിക്കോട് രാമചന്ദ്രൻ പറഞ്ഞ ഓ
ആ അതന്നെ ആൾക്കാര് എന്താ പറയണ്, അയാളിങ്ങനെ ആ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാൻ എന്ത് ചന്തമാണ്.
എന്താ ആ ഇതാ നാനെ കണ്ടിണ്ടിരിക്കുകയാണ്.
ആ
അപ്പോഴേക്കാണ് നീ ഇങ്ങനെ കണ്ടപ്പോ വാ ചാമിക്കുട്ടി ഒന്ന്.
ആ അപ്പൊ അപ്പൊ എന്തായാലും ഒരു രണ്ടു മൊഴി പാട്ടും എനിക്ക് ഒത്തിരി വെള്ളവും വേണം.
ആ
ഇത്തിരി വെള്ളവും കുടിച്ച് വടക്കുന്നാഥ ഭഗവാന്റെ ഉമ്മറത്ത് പോയി നിന്നിട്ട് പ്രാർത്ഥിക്കുന്നതിനൊക്കെ പ്രാർത്ഥനക്കാളും പ്രധാനമാണ് ഈ പാട്ടിലൂടെ നമ്മുടെ ഖേദങ്ങള്, നമ്മുടെ സന്തോഷവും ഖേദമൊക്കെ അറിയിച്ചു കൊടുക്കണത്.
ഓ ഓ അയാൾക്ക് അറിയിച്ചു കൊടുക്കുക. ഓ ഓ കേക്കും.
ഏത് അത് ദൈവങ്ങൾ ഇരുന്ന് കേൾക്കും. അപ്പൊ രണ്ട് മൊഴി നാ PALAKKADAN CHAMICHAN ഞാൻ അവിടെ എത്തിയിട്ട് രണ്ട് മൊഴി പാടണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
ഓ ഓ ആവും.
അത് എന്താണെന്ന് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പാടിയിട്ട് തരാം.
അതെ, വടക്കുന്നാഥപ്പ മനസ്സിൽ ഉണർത്തി തരും.
ആ
ആ അങ്ങനെ ആരാണ്?
ഉണർത്തി തരട്ടെ തമ്പുരാൻ തന്നെ. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞ, പൂരങ്ങളിൽ വലിയ പൂരം തൃശ്ശൂർ പൂരം ഇന്ന്, പൂരങ്ങളിൽ വലിയ പൂരം തൃശ്ശൂർ പൂരം ഇന്ന്. പൂരത്തിന്റെ മഹിമ പാട അല്പം കേൾക്കുന്നെന്ന്. പൂരത്തിന്റെ മഹിമ പാട അല്പം കേൾക്കുന്നെന്ന്. കടകപൂരം പലതുമുണ്ട്, വലിയ പൂരം രണ്ട്. കടകപൂരം പലതുമുണ്ട്, വലിയ പൂരം രണ്ട്. പാറമേക്കാവ് തിരുവമ്പാടി ഒരുങ്ങി വരവുന്നുണ്ട്. പാറമേക്കാവ് തിരുവമ്പാടി ഒരുങ്ങി വരവുന്നുണ്ട്. ഇലഞ്ഞിത്തറ മേളം അത് കാണാൻ എന്താണ് ഒരു മഹിമ. ഇലഞ്ഞിത്തറ മേളം അത് കാണാൻ എന്താണ് ഒരു മഹിമ. പൊഴിയിട്ട പൊഴി വീഴില്ല, ജനത്തിനുണ്ട് കുളിർമ. പൊഴിയിട്ട പൊഴി വീഴില്ല, ജനത്തിനുണ്ട് കുളിർമ. ഈ തിരുവമ്പാടിയും പാറമേക്കാവല്ലേ വലിയ പൂരങ്ങള്. വടക്കുനാഥ ഭഗവാന്റെ തിരുമുറ്റത്തവർ നിരന്ന്, വടക്കുനാഥ ഭഗവാന്റെ തിരുമുറ്റത്തവർ നിരന്ന്, കുടമാറ്റം പൊടി പൊടിക്കാൻ വീറും വാശി വരുന്ന്. കുടമാറ്റം പൊടി പൊടിക്കാൻ വീറും വാശി വരുന്ന്. ആന പെരുമ മേള പെരുമ എല്ലാം പെരുമ തന്നെ. ആന പെരുമ മേള പെരുമ എല്ലാം പെരുമ തന്നെ. പൂരനിലാവ് പൂക്കുന്നേരം വെടിക്കെട്ടും കളറന്നെ. പൂരനിലാവ് പൂക്കുന്നേരം വെടിക്കെട്ടും കളറന്നെ. പൂരത്തിന്റെ മഹിമ പാടാൻ ഏറെയുണ്ട് പൊന്നെ. പൂരത്തിന്റെ മഹിമ പാടാൻ ഏറെയുണ്ട് പൊന്നെ. പൂരങ്ങളിൽ പൂരം അത് കാണാൻ പുറപ്പെടുക തന്നെ. പൂരങ്ങളിൽ പൂരം അത് കാണാൻ പുറപ്പെടുക തന്നെ. അപ്പോളേ ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ തൃശ്ശൂർ പൂരം ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോളി. സന്തോഷം.